നമസ്കാരം. ജീവിതത്തിൽ വളരെയധികം ഭാഗ്യം ജന്മനാ തന്നെ സിദ്ധിച്ചിട്ടുള്ള ഏഴ് സ്ത്രീ നക്ഷത്രജാതരുണ്ട്. ഇവർക്ക് ഭാഗ്യം വളരെയധികം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഏർപ്പെടുന്ന ഏത് മേഖലയിലും വിജയം കരസ്ഥമാക്കാനും എന്തെങ്കിലും പ്രതിസന്ധികൾ തങ്ങളുടെ വഴികളിൽ വന്നു കഴിഞ്ഞാൽ അതിനെയൊക്കെ തരണം ചെയ്ത് വിജയപദം പുൽകുവാൻ ഭാഗ്യം ജന്മനാ തന്നെ ഇക്കൂട്ടർക്ക് സിദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്കാലം മുതൽ തന്നെ വളരെ വലിയ ഒരു മാറ്റം, അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളെ തുലനം ചെയ്ത് നോക്കുമ്പോൾ ഈ പറയുന്ന ഏഴ് നക്ഷത്രക്കാരായ ആളുകൾക്ക്, സ്ത്രീജനങ്ങൾക്ക് വളരെയധികം ഒരു ദൈവികത, അതേപോലെ പല ബുദ്ധി വൈഭവങ്ങൾ പ്രകടമാക്കാറുണ്ട്. നമ്മൾ പറയാറുണ്ട്, ചില കൊച്ചു കുട്ടികളെ കാണുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം മറ്റുള്ള കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ്, അതേപോലെ മുതിർന്നവർ പറയുന്നത് പോലെ സംസാരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് അവരുടെ കുറ്റമല്ല, ദൈവികമായി അവർക്ക് ജന്മനാ തന്നെ ചില അനുഗ്രഹങ്ങൾ ദൈവം കൽപ്പിച്ചു നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ സിദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ജനിക്കുന്ന കുട്ടികൾക്ക് ജീവിതത്തിൽ ഉടനീളം എല്ലാവിധ ഭാഗ്യങ്ങളും അനുഭവിക്കാനും നേതൃത്വ പാടവത്തിന് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഈ കൂട്ടർക്ക് ജന്മനാ തന്നെയുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കുട്ടിക്കാലം മുതൽ തന്നെ സ്കൂളുകളിൽ ലീഡറാകാറുണ്ട്, അല്ലെ അങ്ങനെയുള്ള പടിപടിയായി ഉയർന്നു വരുന്ന കുറച്ച് നക്ഷത്രജാതർ, ഏഴ് സ്ത്രീ നക്ഷത്രജാതർ, അങ്ങനെയുള്ള ആ നക്ഷത്രക്കാരെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനൽ കയറി നോക്കാവുന്നതാണ്.